ഞാനിന്നുണ്ടല്ലോ കോഴിക്കോട് ട്രെൻഡിങ് ആയിട്ട് കളിച്ച കൂന്തൽ നിറച്ചത് കഴിക്കാൻ നമ്മുടെ കണ്ണൂർ മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ സൈഡിലുള്ള ലീ കാവിയറിലാണുള്ളത്. നല്ല ആംബിയൻസ് ആണ് റെസ്റ്റോറൻറ്റ് കാണാൻ, നല്ല ലൈറ്റിംഗ് ആണ്. ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ ഞാൻ എന്റെ മുഖം തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. പിന്നെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള കൂന്തൽ നിറച്ചതിനെ പറ്റി പറയുകയാണെങ്കിൽ കൂന്തൽ ബേസിക്കലി എനിക്ക് അത്ര ഇഷ്ടമല്ല. ഞാൻ ചോറിന്റെ കൂടെ ഒന്നും കഴിക്കാത്തൊരു സാധനമാണ്. കുഴപ്പമില്ല, കുറച്ചേ ഇഷ്ടമുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ എന്റെ കൂടെ വന്ന അമൃതക്ക് കൂന്തൽ ഇഷ്ടമാണ്, അവൾ കഴിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിന്റെ അഭിപ്രായം എന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. നമ്മൾ ഉള്ളിയും തക്കാളിയും ഇട്ട റോസ്റ്റ് കൂന്തലിന്റെ ഉള്ളിൽ നിറച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ എനിക്ക് ഈ സാധനം അത്ര ലൈക്കില്ലല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ അമൃതേനോട് ചോദിച്ചപ്പോൾ അമൃതക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നാണ്. Then ഒരു ആൽഫ്രഡോ പാസ്ത വാങ്ങിച്ചു, ചിക്കൻ. അതും വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല, കഴിക്കാൻ പറ്റും, വിശപ്പ് മാറ്റാൻ കഴിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് എന്റെ അഭിപ്രായം. എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, വേണമെങ്കിൽ പോയി ട്രൈ ചെയ്യുക. എന്റെ അഭിപ്രായം, ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം ഇതാണ്.